ജീവിതശൈലി രോഗങ്ങൾക്കുള്ള കാരണങ്ങളും അതിൻ്റെ ചികിത്സാ പ്രതിവിധികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആയുർവേദത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ആയുഷ്‌കാലം. നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഋഷിവര്യന്മാരാൽ വിരചിതമായിട്ടുള്ള ഒരു ജീവശാസ്ത്രമാണ് ആയുർവേദം. അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ആയുർവേദത്തെ സംബന്ധിച്ച് ഏതൊരു അസുഖമാവട്ടെ അതിനുള്ള ഏറ്റവും നല്ല ചികിത്സാ പ്രതിവിധി നമ്മുടെ ആയുർവേദത്തിലുണ്ട്. നമ്മുടെ ആയുരാരോഗ്യത്തെ നമുക്ക് സ്വയം സംരക്ഷിക്കാം ആയുർവേദത്തിലൂടെ. ആയുർവേദം ശീലമാക്കാം, ആയുസ്സിനെ സംരക്ഷിക്കാം. ആയുഷ്കാലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഡോക്ടർ രാജാസ് ഹോസ്പിറ്റലിലെ അവരുടെ മരുന്ന് നിർമ്മാണശാലയിലാണ്. ഇവിടെ എനിക്കൊപ്പം ഇന്ന് ഡോക്ടർ അരുൺ രാജും ഡോക്ടർ കാർത്തികയും ചേരുകയാണ്. ഇവിടെ മരുന്നുകളൊക്കെ ഇവർ തന്നെ സ്വയം ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ രോഗികൾക്ക് നൽകുന്നുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നും ഇവിടെ എങ്ങനെയാണ് മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് ഡോക്ടേഴ്സിനോട് തന്നെ ചോദിച്ചറിയാം. ഡോക്ടർ രാജാസ് ഹോസ്പിറ്റലിൻ്റെ മരുന്ന് നിർമ്മാണശാലയ്ക്കകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ മരുന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ തയ്യാറാക്കുന്ന മരുന്ന് ആർ പി എന്ന് വെച്ചാൽ രാസ്ന പുനർനവാദി കഷായം, അതാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊക്കെ സംസാരിക്കാനായിട്ട് എന്നോടൊപ്പം ഡോക്ടറുമുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
അപ്പോൾ ഡോക്ടർ, ഇന്ന് ഉണ്ടാക്കുന്ന മരുന്നിനെ കുറിച്ചും പ്രധാനമായിട്ട് ഈ കഷായം വേദനയ്ക്കും അതുപോലെ നടുവേദന, ബാക്ക് പെയിൻ ഒക്കെ ഉപയോഗിക്കുന്നതാണല്ലേ?
അതെ,
അപ്പം കൂടുതലായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ താല്പര്യം ഉണ്ടാവും. ആ മരുന്നിനെ കുറിച്ചൊന്ന് പറയാമോ?
ഷുവർ. ഇത് നമുക്കൊരു നമ്മുടെ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരുന്നതെന്ന് വെച്ചാൽ ബാക്ക് പെയിൻ കണ്ടീഷൻസാണ്. Back pain, neck pain, knee knee pain.
ആ ആ
അതിൽ ബാക്ക് പെയിനിൽ ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള, നമ്മൾ തന്നെ പിന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളൊരു കഷായമാണത്.
ആ
അതായത് ഒരു കോമ്പിനേഷൻ, പല കഷായങ്ങളുടെ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ആ സ്പെസിഫിക്കായിട്ട് നമ്മുടെ ബാക്ക് പെയിനിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കോമ്പൈൻ ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു കഷായത്തിൻ്റെ കൂട്ടാണത്.
രാജാസ് ഹോസ്പിറ്റലിൻ്റെ ഒരു കൂട്ടെന്ന് പറയാ ഇവിടെ നിന്ന്.
അതെ, നമ്മുടെ ഡോക്ടർ രാജാസ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഒരു കൂട്ടായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു കഷായമാണത്.
ആ ആ ആ
എന്ന് വെച്ചാൽ നമുക്ക് ഈ ബാക്ക് പെയിൻ വരുന്ന സമയത്ത് പല കണ്ടീഷൻസ് വരുന്നുണ്ട്.
ഉം
അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന പെയിൻ ഉണ്ടാവും ഓൾറെഡി ബാക്ക് പെയിനിൽ.
ഉം
പിന്നെ അതിന് കാരണങ്ങൾ പലത് വരുന്നുണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ ആ കാരണങ്ങൾ നമുക്ക് വരുന്ന പേഷ്യൻറ്റിന് ഓരോ കാരണങ്ങളായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സമ സാവകാശം കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ ആ കാരണങ്ങൾ, എല്ലാ കാരണങ്ങളെയും നമുക്ക് ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ അതാണിത്.
ആ ശരിക്കും ഇരുപത്തിമൂന്ന് കൂട്ടോളം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഇരുപത്തിമൂന്ന് കൂട്ടോളം ഇരുപത്തിമൂന്ന് കൂട്ടും മരുന്നാണത്.
ആ
കറക്റ്റായി ഇരുപത്തിമൂന്ന് കൂട്ടും കിട്ടിയാലേ നമ്മളത് ഉണ്ടാക്കുകയുള്ളൂ. കാരണം അതിലേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ.
ആ ആ ആ
അതിന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കഷായമാണത്.
ഉം ഉം ഉം.
ഏഹ് ഇത് മാറിയിട്ട് അല്ലെങ്കിൽ ഇത് സജസ്റ്റ് ചെയ്തിട്ട് ആളുകളൊക്കെ എന്ത് പറയുന്നത്? അവർ കഴിക്കും കഴിക്കാൻ പ്രയാസമുണ്ടോ?
ആ നമുക്ക്
അങ്ങനെ കഷായമൊക്കെ ആകുമ്പോൾ പലരും പല രീതിയിലാണ്.
അല്ല നമുക്ക് ഇപ്പം നമ്മളുടെ ഇതിനകത്ത് തന്നെ പിന്നെ കഷായത്തിൻ്റെ ഫോം തന്നെ കൊത്തുമരുന്നായിട്ട് നമ്മൾ കൊടുക്കുന്ന കണ്ടീഷൻ ഉണ്ട്. അതായത് പാക്കറ്റാക്കിയിട്ട് നമുക്ക് അതേ സെയിം സാധനം തന്നെ കൊത്തുമരുന്നാക്കി കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അത് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കൽ പ്രാക്ടിക്കലല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ കഷായം വെച്ച് കൊടുക്കുന്നത്, നമ്മൾ തന്നെ നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ.
അതേപോലെ തന്നെ അതിന് അതും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ടാബ്ലറ്റ് ഫോം, നമ്മുടെ ഏറ്റവും നൂതനമായിട്ടുള്ള രീതിയിലുള്ള ടാബ്ലറ്റിംഗ് മെഷീൻ ഉൾപ്പെടെ നമ്മളതിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട് നമ്മുടെ രോഗികൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ടാബ്ലറ്റ് ഫോം ഉണ്ട്. ഇതൊന്നും പറ്റാത്ത ആൾക്ക്, വിഴുങ്ങാനും പേടിയുള്ള ആൾക്കാർ പറയുന്ന ആൾക്കാർക്ക്, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ആൾക്കാർക്ക് നമുക്കിത് വേണ്ടി വരുന്നുണ്ട്.
ആ ആ.
അവർക്ക് വേണ്ടിയിട്ട് ഇതേ മരുന്ന് തന്നെ നമ്മൾ അരിഷ്ടത്തിൻ്റെ ഫോമിലോട്ട് നമ്മൾ മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട് അല്ലേ? ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ.
എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അരിഷ്ടത്തിൻ്റെ ഫോം ഇത്രയും നാല് ഫോമിൽ നമ്മൾ ഒരേ മെഡിസിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ആ. ആ.
അത് ഇത് ഈ കഷായം മാത്രമല്ല, ഒട്ടുമിക്ക കഷായങ്ങളും നമ്മൾ അങ്ങനെ ആ നാല് ഫോമിലോട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ആ. മറ്റേ ആ ആ. എങ്ങനെയാണ് ഇത് ഇത് ഉപയോഗിക്കുന്നത്?
അതുകൊണ്ട് തന്നെ
എങ്ങനെയൊക്കെയാണ്? രാവിലെ അങ്ങനെ എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു ഫോർമാറ്റ്?
സാധാരണ ഇത് രണ്ട് നേരം, രാവിലെയും വൈകിട്ടും ഉപയോഗിക്കാൻ ആവശ്യം വരാറുള്ളൂ.
ആ.
പിന്നെ ക്രോണിക് കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ ത്രീ ടൈംസ് ബിഫോർ ഫുഡ്.
ആ. ഏകദ- ഏകദേശം എത്ര? നൂറ്റി എൺപത്തിനാല് ലി ആ, ആ, ഇ-
ആ അത് നമ്മളൊരു കഷായത്തിൻ്റെ ഒരു ഒരു ഇതുണ്ട്. അതായത് പിന്നെ ഓരോ കഷായത്തിൻ്റെയും രീതികൾ, നമുക്കൊരു കഷായ പ്രിപ്പറേഷൻ്റെ രീതിയുണ്ട്.
ആ കുറുക്കിയെടുക്ക.
അതായത് എടുക്കുന്ന ദ്രവ്യത്തിൻ്റെ പതിനാറ് ഇരട്ടി വെള്ളം ആഡ് ചെയ്ത് അതിനെ എന്നെ എട്ടിലൊന്നായിട്ട് വറ്റിച്ചെടുത്ത് കുപ്പിയിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെത്തേഡ്.
ഉം. ഉം ഉം.
അപ്പോൾ അത് നമ്മൾ കഴിക്കേണ്ട രീതിയിൽ നമ്മൾ ചതച്ചെടുക്കുന്നത്. അപ്പോൾ ചതച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ കൊത്തുമരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ കഴിക്കേണ്ട ഓരോ പേഷ്യൻ്റ് അനുസരിച്ചിട്ട് പിന്നെ വൈദ്യയുക്തി എന്ന് പറയും നമ്മളുടെ ആ ഇതും പിന്നെ പേഷ്യൻറ്റിൻ്റെ കൺവീനിയൻസും കൂടി നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കും.
ആ ആ. ആ ആ.
അങ്ങനെ കഴിക്കുന്നത്
ഏകദേശം എത്ര ദിവസം എടുക്കും ഈ മരുന്ന് ഉണ്ടാക്കി തയ്യാറാക്കി പുറത്ത് നമുക്ക് കൊടുക്കാൻ?
അതൊരു പ്രോസസ്സാണത്. കാരണം വെച്ചാൽ നമുക്കിതിൻ്റെ കളക്ഷൻ ആദ്യം മരുന്ന് പല സ്ഥലത്തു നിന്നാണ് നമുക്ക് വരുന്നത്.
ആ. ഉം ഉം.
അത് ഇന്ത്യയിൽ നിന്ന് വരുന്ന മരുന്നുകളുണ്ട്, വിദേശത്ത് നിന്ന് വരുന്ന മരുന്നുകളുണ്ട്, പല രാജ്യ അതായത് വിദേശ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
ഉം ഉം. ആ.
അപ്പോൾ അത് നമ്മൾ കളക്ട് ചെയ്ത് നമുക്കിതിൻ്റെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അവരുടെ അടുത്തൊന്നും അല്ലാതെ നമ്മൾ നേരിട്ടും നമ്മൾ മരുന്നുകൾ ശേഖരിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ നേരിട്ടും ശേഖരിച്ച മരുന്നുകൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ഉണക്കി സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ആ കൂട്ടുണ്ടാക്കേണ്ട സമയമാകുമ്പോൾ നമ്മളത് എടുത്ത് ആ കഷായ കൂട്ട് നമ്മൾ റെഡിയാക്കി, അതായത് ചതച്ചുണ്ടാക്കി, ചതച്ചാനുള്ള മെഷീൻ ഉണ്ട് നമുക്ക്. ആ കഷായത്തിൻ്റെ കൂട്ട് നമ്മൾ ചതച്ചുണ്ടാക്കി അതിനെ നമ്മൾ ഈ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഒരു വലിയൊരു പ്രോസസ്സാണത്.
അതെ.
പിന്നെ അത് കഷായം അത് കുറുക്കി ആ വെള്ളം അതിനനുസരിച്ച് കുറുകി വരണം നമുക്ക്. അപ്പോൾ അത്രയും എട്ടിലൊന്നായിട്ട് വറ്റിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണത്. പിന്നെ നമ്മൾ വിറകടുപ്പ് തന്നെ ചെയ്യുന്നത്, ആ പഴയ രീതിയിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചില കഷായങ്ങൾ നമ്മൾ കുക്കറിലും, കഷായത്തിൻ്റെ വലിയ കുക്കറുണ്ട് നമുക്ക്, അതിലും നമ്മളത് ചെയ്തെടുക്കുന്നുണ്ട്.
ആ.
അത് ചില കഷായങ്ങൾ അതിൽ കിട്ട അതിലുണ്ടാക്കേണ്ട കഷായങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങനെയും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
കഷായങ്ങൾ കൂടാതെ മറ്റ് ലേഹം, അരിഷ്ടം അങ്ങനെയുള്ള സാധനങ്ങളും നം- ഇവിടെ തയ്യാറാക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, നമുക്ക് നാനൂറ്റി ചില്ലാനം പ്രൊഡക്ട്സിന് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ പതിനെട്ടോളം പ്രൊഡക്ട്സ് നമുക്ക് പേറ്റൻ്റായിട്ടും കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ പേറ്റൻറ്റ് പിന്നെ തല തലമുടിക്കുള്ള ഗ്രോത്തിനുള്ള പേറ്റൻറ്റ് ഉൾപ്പെടെയുള്ളത് നമ്മൾ ഇനിയിപ്പം വരുന്നുണ്ട്.
ആ ആ.
അപ്പോൾ അത് എല്ലാം നമ്മളിവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ബേസ് കിച്ചണാണ്. പിന്നെ നമുക്കതിൻ്റെ ബാക്കി സൗകര്യങ്ങൾ അങ്ങോട്ടുണ്ട്.
ഉം. നമുക്ക് ആ- അവിടേക്കൊന്ന് കാണാല്ലേ?
പിന്നെന്താ, ഷുവർ, കാണാലോ.
ഇവിടെ ഒരുപാട് അരിഷ്ടം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ ഒരു അരിഷ്ടം ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ.
ആ, പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയൊരു എന്താണ് മൺകുടം പോലെയുള്ള ഒരു പ്രിപ്പറേഷൻ ആണല്ലോ ഇവിടെ.
ആ അത് നമ്മളെ പഴയ രീതിയിൽ, അതായത് അരിഷ്ടത്തിൻ്റെ എങ്ങനെയാണോ നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ആ രീതിയിലാണ് നമ്മളുടെ അരിഷ്ടം ഉണ്ടാക്കുന്നത്.
ആ
അതായത് പിന്നെ ഇത് മൺഭരണികളാണ് ഇതെല്ലാം.
ആ
ഇത് ശരിക്കും നമ്മൾ പിന്നെ നമ്മുടെ അടുത്തൊരു കോളനി ഉണ്ട് ഇതിൻ്റെ ഉണ്ടാക്കുന്നത്, അവിടെ പോയിട്ട് ഇതുണ്ടാക്കി കൊണ്ടുവന്ന് ഇത് മണ്ണിൽ കുഴിച്ചിട്ടൊക്കെയാണിത്.
ഉം.
ആ മണ്ണിൽ കുഴിച്ചിട്ട് കറക്റ്റ് അതിൻ്റെ ആ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
അത് ശരി.
അപ്പോൾ നമ്മൾ അത്രയും ദിവസം ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിതിങ്ങനെ ആ ഒരു സിസ്റ്റം അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മണ്ണിൽ ഭരണിയിലത് ഒരു ഓരോ ഓരോ അരിഷ്ടത്തിനും ഓരോ ദിവസങ്ങളാണ്.
ആ ആ ആ
അത്രയും ദിവസം നമ്മൾ അതിനകത്ത് കീപ്പ് ചെയ്തിട്ട് ശേഷം നമ്മൾ ഈ പിന്നെ വലിയ ഡ്രമ്മിലേക്ക് മാറ്റുക. പിന്നെ പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ സംഗതികളൊന്നും ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യണില്ല.
മാറ്റും,
എല്ലാം ആ ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങൾ മാത്രമേ അതിന് വേണ്ടി യൂസ് ചെയ്യുന്നുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ. എന്തപ്പോ ഇപ്പൊ നിലവിൽ ഇവിടെ ഇപ്പൊ ഏത് അരിഷ്ടമാണ്?
ഇതിനകത്തിപ്പം അശോകാരിഷ്ടമുണ്ട്, പിന്നെ പിന്നെ ഒരു രാസ്നേരണ്ടാതി ഉണ്ട് അരിഷ്ടമുണ്ട്, പിന്നെ ദശമൂലാരിഷ്ടത്തിൻ്റെ ഉണ്ട്.
ആ ആ ഉം.
അങ്ങനെ അത് ഓരോ നമുക്ക് ഓരോ ബാച്ചായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ അത് മുപ്പത് ദിവസം ഇത് കഴിഞ്ഞ് അടുത്ത മുപ്പത് ദിവസം വേറെ അരിഷ്ടം വെക്കുക.
ഉം. അപ്പൊ മുപ്പത് ദിവസം ആണോ എല്ലാ അരിഷ്ടത്തിന്റെയും കണക്കല്ലേ?
അങ്ങനെ ആ മുപ്പതുണ്ട്, ചിലത് പതിനെട്ട് മുതൽ അങ്ങോട്ടുണ്ട്.
ആ ആ ആ
അത് പതിനെട്ട് മുതലുണ്ട്. ചിലത് ആസുഖങ്ങൾക്കൊക്കെ പതിനെട്ട് ദിവസമേ പറ്റുള്ളൂ. കാരണം കൂടുതലിരുന്ന് കഴിഞ്ഞാലും ആ ആൽക്കഹോൾ പെർസെൻറ്റേജും ഇതൊക്കെ കൂടുതലായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്.
കൂടും. ആ
അപ്പോൾ അത് അതിൻ്റെ ഒരു കണക്കുണ്ട് നമുക്ക്. ഓരോ അരിഷ്ടങ്ങളുടെയും നമ്മൾ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആധികാരികമായി പറഞ്ഞിട്ടുള്ളൊരു കണക്കുണ്ട്.
ആ ആ
അത് പ്രകാരം കറക്റ്റായിട്ട് നമ്മളത് ചെയ്തിട്ട് അതിനെ പിന്നെ നോർമൽ ഇതിലോട്ട് പിന്നെ ആ അതിൻ്റെ ആ ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ വെക്കുക ചെയ്യുന്നത്.
ആ ആ. എന്തൊക്കെ കൂട്ടുകളാണ് ശരിക്കും ഇതിലൊക്കെ ഉപയോഗിക്കുന്നത്?
കുറേ ഓരോ ഓരോ മരുന്നിൻ്റെ അനുസരിച്ചിട്ടാണ്.
ഒരുപാടുണ്ടാവും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിപ്പോൾ അശോകാരിഷ്ടം എന്ന് പറഞ്ഞാൽ അശോകമൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്തേ നമുക്ക് ഉണ്ടാക്കാനും പറ്റുള്ളൂ.
ആ ആ പറ്റുള്ളൂ.
കാരണം റെയറായിട്ടുള്ള സാധനങ്ങളാണത്.
ആ ആ ആ
ഇപ്പോൾ ഈ നോർത്തിൽ നിന്നൊക്കെ പല കമ്പനികളിൽ പുറത്തു നിന്നൊക്കെ ഉള്ള അശോകത്തിൻ്റെ നമുക്ക് ഒറിജിനാലിറ്റി പറയാൻ പറ്റില്ല.
ആ
ഇതാകുമ്പോൾ നമുക്ക് ജെന്യൂനായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന അശോകം അത് കിട്ടുന്ന സമയത്ത് നമ്മളതിനെ മരുന്നാക്കി മാറ്റിയെടുത്ത് വെക്കും.
ഉം.
കാരണം അരിഷ്ടം ഒന്നും ഇരുന്ന് കഴിഞ്ഞാൽ കേട് വരത്തില്ല. ഇരിക്കും തോറും അതിൻ്റെ റിസൾട്ട് കൂടത്തേ ഉള്ളൂ അരിഷ്ടത്തിൻ്റെയൊക്കെ.
ഉം.
കഷായം അങ്ങനെയല്ല, കഷായമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കേട് വരും. അരിഷ്ടം അങ്ങനെ കേട് വരില്ല. ഒരു യാതൊരു പ്രിസർവേറ്റീവ്സ് ഒന്നും നമുക്ക് ഈ അരിഷ്ടത്തിനകത്ത് ആവശ്യവുമില്ല.
ആ ആ
അത്രയും കാലം ഇരിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ശരിക്കും എത്ര ആളുകൾ, ഒരുപാട് ആളുകൾ ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല, ഇതൊരു പാഷനാണ്.
ആ
നമ്മളിതിനകത്ത് നമ്മൾ പഠിച്ചൊരു സംഗതി ഇത് ചെയ്യുക, നമ്മുടെ രോഗികൾക്ക് നല്ല മരുന്ന് കൊടുക്കുക, നല്ല ചികിത്സ കൊടുക്കുക, അത് നമുക്കൊരു പാഷനാണ്. നമ്മുടെ ഗുരുനാഥൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഗുരുനാഥന്മാരെല്ലാവരും, കുറേ ഗുരുനാഥന്മാരുണ്ട് എനിക്ക്. അപ്പോൾ ഇന്ത്യയിലൊട്ടുമിക്ക നമുക്ക് ഗുരുനാഥന്മാരുണ്ട്.
ആ ആ.
നമ്മുടെ ഷൊർണൂരുള്ള വിഷ്ണു ആയുർവേദ കോളേജിൻ്റെ ഡയറക്ടറുണ്ട് ഡോക്ടർ രാമചന്ദ്രൻ സാറ്, പിന്നെ ഡോക്ടർ ശശികുമാർ സാറ്, പിന്നെ ആലത്തിയൂർ നാരായണൻ നമ്പി സാറ്, പ്രസാദ് സാറ്, കുറേ ആളുകൾ നമുക്ക് പേരെടുത്ത് പറയുന്നത് ദിലീപ് സാറ്, പിന്നെ പുരുഷോത്തം സാർ, കുറേ ആളുകളുണ്ട്. നമ്മുടെ മുന്നിൽ ഇങ്ങനെ കുറേ ആളുകളുടെ മുഖം ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആ അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാ ഉപദേശങ്ങളാണ് ഇതിൻ്റെ പുറകിൽ നമ്മളെ ഈ ഒരു സക്സസ്സിലോട്ട് എത്തിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊരു സംരംഭം നമുക്ക് തുടങ്ങാനുള്ള പ്രചോദനവും ഇത്തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ രോഗികൾക്ക് നല്ല മരുന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുമുണ്ട്.
അപ്പൊ ഡോക്ടറെ, ഇതാണ് ഇവിടുന്നാണ് എല്ലാ മരുന്നുകളും ചോപ്പ് ചെയ്ത് പുറത്തേക്ക് പോകുന്നത്.
അതെ, നമ്മുടെ കഷായം ഉണ്ടാക്കാൻ, ആ കഷായം ഉണ്ടാക്കിയതാണ് പിന്നെ നമ്മൾ ഓരോ എന്നെ അരിഷ്ടം ഉണ്ടാക്കാനും പിന്നെ നമ്മുടെ ഗുളികൾ ഉണ്ടാക്കാനും ആ ഓരോ ഫോമിലോട്ട് പോകുന്നത്.
ആ ആ ആ ആ
അതിൻ്റെയൊക്കെ ബേസ് ഇവിടെയാണ്. നമ്മൾ കൊത്ത് കൊത്തിയെടുക്കുന്ന മെഷീനാണിത്.
ഉം
പണ്ടൊക്കെ നമ്മൾ കൈകൊണ്ട് കൊത്ത് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് അതൊക്കെ വൃത്തിയുടെ പ്രശ്നം, പിന്നെ നമുക്ക് ആളുകളുടെ എണ്ണം അവൈലബിലിറ്റി ഒക്കെ ബുദ്ധിമുട്ടാണ്. കുറേ ആളുകളെ നമുക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പോൾ അത് കാരണം നമ്മളെല്ലാം മെക്കനൈസ്ഡ് ആക്കിയതുള്ളത്. നമുക്ക് മെക്കനൈസ്ഡ് ആക്കിയതുകൊണ്ടാണ് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ബേസ് മെഷീനാണിത്. അതിൽ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കൊത്തി പെട്ടെന്ന് കിട്ടും. നമുക്കൊരു ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണിത്.
ഉം
നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാതെ, അതായത് അതിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നമുക്ക് നമുക്ക് ജസ്റ്റ് നോക്കാതെ അതിൻ്റെ പ്രവർത്തനം ഇങ്ങനെ നോക്കാം.
ആ മുകളിലെ പൊസിഷൻ അവിടെ ആയിരിക്കില്ലേ മരുന്നിടാ? ആ Okay okay. ഇനി നമുക്ക് വേറെയും കുറെ കാര്യങ്ങൾ കാണാനുണ്ട്.
അതെ,
ആ ഇതാ നമ്മുടെ ഡോക്ടറുടെ വൈഫ് ഡോക്ടർ കാർത്തിക, അവരും ഇനി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടറെ, എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നു? ഞങ്ങളിവിടെ കുറേ കാര്യങ്ങൾ കണ്ടു, മരുന്ന് ഉണ്ടാക്കുന്നത് കണ്ടു, അപ്പം അരിഷ്ടം ഉണ്ടാക്കുന്നത് കണ്ടു, ഇത് ചോപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമുക്ക് അവിടെ കഷായ അല്ല ലേഹം ഉണ്ടാക്കുന്നത് അല്ലേ?
ലേഹ്യം ഉണ്ടാക്കുന്നത് നമ്മുടെ കോസ്മെറ്റോളജിയുടെ കാര്യങ്ങൾ പിന്നെ നോക്കുന്നത് ഡോക്ടറാണ്. ആ,
ഡോക്ടറാണല്ലേ? ആ, അപ്പൊ എന്നാ നമുക്ക് അതും കൂടി ഒന്ന് കാണാം അല്ലേ? അപ്പൊ ഡോക്ടറെ, ഇതാണത് എല്ലാ മരുന്നുകളും സ്റ്റോർ ചെയ്യുന്ന സ്ഥലം അല്ലേ?
അതെ അതെ
എന്തൊക്കെ മരുന്നുകളാണ് ഇവിടെ ഉള്ളത്? ശരിക്കും ഇവിടെ ഭയങ്കര കളർഫുൾ ആണ്, ഫുൾ മൊത്തം മരുന്നുകളാണ്.
അതെ തീർച്ചയായിട്ടും. ഇതിൽ കഷായങ്ങളുണ്ട്, അരിഷ്ടമുണ്ട്, ലേഹ്യമുണ്ട്, തൈലങ്ങളുണ്ട്, പിന്നെ ചൂർണങ്ങളുണ്ട്, ഗുളികയുണ്ട്. അങ്ങനെ നമ്മുടെ ആയുർവേദത്തിലത്തെ പ്രധാനപ്പെട്ട എല്ലാ മരുന്നുകളും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ്.
ഇത്
ഇവിടെ നിന്നാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഇത് കൊണ്ടുവന്നത്. ആ അതെ,
കൊണ്ടുപോകുന്നത്. എത്ര മരുന്നുകളാണ് മൊത്തം ടോട്ടൽ എത്ര മരുന്നുകളുണ്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്?
നാനൂ നാനൂറ്റി ചില്ലാനം മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ എത്ര ദിവസം അത് കീപ്പ് ചെയ്യാനൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും?
അത് നമ്മളത് ഓരോന്നിലും എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നിൻ്റെ നമുക്ക് അതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്.
ആ
അരിഷ്ടത്തിന് പിന്നെ ഷെൽഫ് ലൈഫ് പ്രശ്നമില്ല, മീൻ എബോവ് ത്രീ ഇയേഴ്സ് ഉണ്ട്.
ആ
പിന്നെ കഷായങ്ങളാണെങ്കിലും നമുക്ക് രണ്ട് വർഷം, പിന്നെ ഗുളികകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും ഓരോ ടൈം നമ്മൾ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനുള്ളിൽ നമുക്ക് തീർന്നു പോകും. നമുക്കിതൊക്കെ ഫ്രഷായിട്ട് ആ സ്റ്റോക്ക് അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല.
സ്റ്റോക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ
നമ്മുടെ പേഷ്യൻസ് തന്നെ കൊടുത്ത് തീർക്കല്ലേ.
ആ ആ ആ
അപ്പോൾ അവർക്ക് വേണ്ട കഷായങ്ങൾ അത്രയും ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. കുറേ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ. ആ
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീർന്ന് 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 പോകും.
ആ ആ ഡോക്ടർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കോസ്മെറ്റോളജി ഇതിലൊക്കെയാണല്ലേ?
അതെ, ആ
അപ്പൊ അത് അതിന്റെ മരുന്നുകളും ഒരുപാട് ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്, ഒരുപാടുണ്ട്, ചൂർണങ്ങളായിട്ടും ഒക്കെ ഉണ്ട്.
ആ
കോസ്മെറ്റോളജിയിൽ മാത്രമായിട്ട് ഡോക്ടർ ഒരു എഴുപതോളം മരുന്നുകൾ, എഴുപതോളം പ്രൊഡക്ട്സ് ഡോക്ടർ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സ്വന്തമായിട്ട്.
ആ, സ്വന്തമായിട്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ആ, അപ്പം അതിൽ നമുക്ക് പേറ്റൻറ്റ് കിട്ടിയ പ്രൊഡക്ട്സുകളുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഹെയറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നമ്മൾ പിന്നെ ലോഞ്ചിങ് ആണ് ഇപ്പോൾ അടുത്ത മാസം ലോഞ്ചിങ് ആണ് അതിൻ്റെ.
അത് ശരി.
അപ്പം ഹെയർ ഓയിൽസ് ഉണ്ട് പല, നമുക്കൊരു പത്തോളം ഹെയർ ഓയിൽസ് ഉണ്ട് നമുക്ക്.
ആ ആ
പിന്നെ ഹെയർ ഓയിൽ അല്ലാതെയുള്ള ബാക്കിയുള്ള പ്രൊഡക്ട്സുകളുണ്ട്.
ഫേസ് പാക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്. നമുക്കവിടെ കോസ്മെറ്റി കോസ്മെറ്റോളജി സെൻറ്റർ തന്നെ ഉണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ.
അത് ശരി. ആ ആ
നമ്മുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു വിങ്, അത് നമ്മൾ അഞ്ച് വർഷം മുന്നേ MALAPPURAM ജില്ലയിൽ നമ്മളതങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണത്.
ആ ആ ശരിക്കും ഈ ആയുർവേദത്തിൽ ഈ ഈ കോസ്മെറ്റോളജി എത്രത്തോളം പ്രാധാന്യം ഉണ്ട് ഉണ്ട് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ നമുക്കത് കുറേ അധികം കെമിക്കൽ ഫ്രീ ആണ്. അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. കെമിക്കൽസ് ഇല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ആണ് നമ്മളിതിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഗുണം.
ഗുണം.
കാരണം നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ വളരെയധികം എന്താ പറയുക, അതിൻ്റെ ഗ്രോത്തിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ അതിൻ്റെ ഗ്രോത്തിനും സ്കിന്നിനാണെങ്കിൽ അതിൻ്റെ ഏറ്റവും റെജുവിനേഷനും ഒക്കെ വളരെ നല്ലതാണ്.
സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ ഹെയർ ഓയിലൊക്കെ പ്രത്യേകിച്ച് ഉപയോഗിക്കുമ്പോൾ ചിലപ്പം അതിന് കുറച്ച് ടൈം എടുക്കില്ല. ആയുർവേദത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ശരിക്കും ആളുകൾ?
സമയമെടുക്കും എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളത് കാരണത്തെ കൃത്യമായിട്ട് കണ്ടെത്തുകയാണെങ്കിൽ അങ്ങനെ സമയം എടുക്കില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹെയർ ഫോൾ ആണെങ്കിലും പിമ്പിൾസിൻ്റെ പ്രോബ്ലംസ് ആണെങ്കിലും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാറുണ്ട്.
ആ
ഇപ്പം നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ സെൻറ്ററിൽ വന്ന് ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, മറ്റേ നമ്മൾ ഏതെങ്കിലുമൊക്കെ എണ്ണ വാങ്ങി തേക്കുക ചെയ്യുന്നത്, അതിൻ്റെ യഥാർത്ഥ കാരണം നമ്മൾ നോക്കുന്നില്ല.
അതെ, ആ കണ്ടെത്തുന്നില്ല.
ഇല്ല, യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനെയും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് എണ്ണ മാത്രം തേച്ചതുകൊണ്ട് നമുക്ക് ചിലപ്പം ഇത് ശരിയാകത്തില്ല.
ആ
കാരണം നമ്മുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, നമുക്ക് മാൽന്യൂട്രീഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ നല്ല ഹെയർ ഫോൾ ഉണ്ടാവും.
മാറിക്കൊള്ളണമെന്നില്ല. ഉം.
ബ്ലഡ് ഇത് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ, പി സി ഒ ഡി പോലത്തെ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, പിന്നെ നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ, നമ്മുടെ സ്റ്റൊമക്കൊക്കെ ഡൈജഷൻ കറക്റ്റ് അല്ലാത്ത ആളുകൾക്ക് അവർക്കൊക്കെ ഈ ഹെയർ ഫോളിൻ്റെ
ചില പ്രൊഡക്ട്സും ഉണ്ടാവും കേട്ടോ, അങ്ങനെയുണ്ട്.
ആ ആ
ചില പ്രൊഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും നന്നായിട്ട് ഹെയർ ഫോൾ
ആ
ഹെയർ ഫോൾ വരുന്നുണ്ട്.
കാണാറുണ്ട്.
അപ്പോൾ അതിലെ റീസൺ നോക്കി അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ
അപ്പോൾ അതിൻ്റെ
ആ
അതിന് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്.
ശരിക്കും ആ മരുന്നുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യത ശരിക്കും കൂടുതൽ കൂടുതലായിരിക്കും അല്ലേ?
ആ റിസൾട്ടും നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് ആ കറക്റ്റ് ഗുണം കിട്ടുന്നുണ്ട്.
അതെ.
കാരണം നമ്മുടെ ഫാക്ടറിയിൽ നമ്മൾ വെച്ചാൽ ഒരു ഒരു കൂട്ടുണ്ടാക്കുമ്പോൾ ആ ഒരു മരുന്ന് അതിനകത്ത് മിസ്സിങ് ആണെങ്കിൽ പോലും നമ്മൾ ആ കൂട്ടുണ്ടാക്കുന്നില്ല, പിന്നെ ആ കിട്ടിയിട്ടേ നമ്മൾ ഉണ്ടാക്കുള്ളൂ.
ആ ശരി,
അത് നമ്മളിവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളൊരു പോളിസിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ റിസൾട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്.
കിട്ടും. ഇവിടെയാണ് ശരിക്ക് നമ്മുടെ മരുന്നുകളൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലം അല്ലേ?
അതെ അതെ
ഒരുപാട് മരുന്നുകളുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ പല സ്ഥ- പലയിടങ്ങളിലേക്ക് പല ഇതായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ, മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. അതെ,
ഓക്കെ. അത് കൂടാതെ വേറെയും ഒരുപാട്.
ഉണ്ട്. ഇത് ഇത് ഓരോ നമ്മൾ ഓരോ ഓരോ മരുന്നുകൾ ഓരോ റൂമുകളിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ആ ആ
അതിന് സ്മെല്ല് തമ്മിൽ പിന്നെ മിങ്കിൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നതാണത്.
അത് ശരി. ആ ഡോക്ടർ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ദിവസം മുഴുവൻ കാണാനുള്ള ഒരുപാട് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ,
ഇനിയിപ്പോ നമ്മൾ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ഇവിടെ മരുന്നുകളൊക്കെ ഉണ്ടാക്കി അത് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലം അല്ലേ?
ടെസ്റ്റ് ചെയ്യുന്നത് ക്യു സി ലാബ് എന്ന് പറയും.
ക്യു സി ലാബ്.
ആ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
അത് എങ്ങനെയാ? ആ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലം അല്ലേ?
അതെ, ഓരോ മരുന്നും നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടേ നമ്മൾ പാക്കിങ്ങിലോട്ട് പോകത്തുള്ളൂ.
ആ ആ ആ അത് ശരി.
അതിന് വേണ്ടിയിട്ടുള്ളതാണത്. പിന്നെ റോ നമുക്ക് വരുന്ന റോ മെറ്റീരിയൽസ്, ആ റോ മെറ്റീരിയൽസും നമ്മൾ നമ്മുടെ ലാബിൽ തന്നെ ചെക്ക് ചെയ്ത് അതിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കിയിട്ടാണ് മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിക്കുന്നത്.
ആ ആ
പിന്നെ അതിനുള്ള സംവിധാനം നമുക്കിവിടെ ഉള്ളത്.
ഉം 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 ഉം. നമുക്ക് അതൊന്ന് കാണാം അല്ലേ?
ആ അതിനെന്താ
അപ്പൊ എന്നാ നമുക്കിത് എങ്ങനെയൊന്ന് വെച്ചിട്ട് നോക്കാം അല്ലേ?
ആ അത് നോക്കാം, അതിൻ്റെ നോക്കാം.
നോക്കാം ഡോക്ടറെ. ഏകദേശം ഓരോ മരുന്നിന് എത്ര ഡ്യൂറേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് ഓരോ മരുന്നിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അനുസരിച്ചിട്ട്. ഇപ്പം നമുക്ക് പിന്നെ ഇത് ടാബ്ലറ്റിൻ്റെ ആണെങ്കിൽ ഫ്ലെജിബിലിറ്റി ടൈം നോക്കുന്നത്, പിന്നെ അതിൻ്റെ ഡിസിൻറ്റേഷൻ ടൈം നോക്കുന്നത്, അങ്ങനെ അതിന് ഓരോന്നിനും ഓരോ ടൈമുണ്ട് നമുക്ക്.
ആ ശരി. ആ ആ ആ ഉം.
പിന്നെ അതിൻ്റെ ഹീറ്റ്, ആ ഓരോ ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് വേരിയേഷൻ ഉണ്ട് ടൈം ഡ്യൂറേഷൻസ്.
ആ ശരി.
അതാണ് പിന്നെ അതിൻ്റെ ash value, P H value ഒക്കെ നമുക്കിതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെക്ക് ചെയ്യാൻ പറ്റും.
അതിനനുസരിച്ചിട്ടൊക്കെ ഓരോന്നിനും ഓരോ ടൈമാണ് എടുക്കുന്നത്.
ഉം. എത്ര എത്ര ദിവസം അല്ലെങ്കിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഇങ്ങനെ ഇൻസ്പെക്ഷൻ ഒക്കെ വരുന്നത് എപ്പോഴാണ്?
പിന്നെ നമുക്ക് എല്ലാ ആറുമാസം കൂടുമ്പോൾ ഇൻസ്പെക്ഷൻ ഉണ്ട്.
ആ ശരി. ആ
പിന്നെ അതിൻ്റെ ജി എം പിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള ഇൻസ്പെക്ഷൻസ് എല്ലാം, ഡ്രഗ് ഡ്രഗ് ലെവലിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിലുള്ള ഇൻസ്പെക്ഷൻസ് എല്ലാം നമുക്ക് അതിൻ്റെ ഫയലുകളൊക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്.
ആ ആ ഉം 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 ഉം. ഇത് ചെക്ക് ചെയ്യാൻ പ്രത്യേക സ്റ്റാഫോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും അല്ലേ?
ഓ നമുക്കുണ്ട്, സ്റ്റാഫ് ഉണ്ട് അതിനുള്ള.
ഉണ്ടല്ലേ? ആ. അപ്പൊ ഡോക്ടറെ, ഇതെന്ന് പറയുന്നത് മരുന്നുകൾ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, ഇത് ഇത് നമുക്കെന്ന് വെച്ചാൽ പിന്നെ പണ്ട് നമ്മൾ കൈകൊണ്ട് ഉരുട്ടിയായിരുന്നു ഗുളികൾ.
എങ്ങനെ? ആ ആ
അപ്പോൾ അതിന് പകരം നമുക്കങ്ങനെ ഉരുട്ടാതെ കൈ കൊണ്ട് ഉരുട്ടുമ്പോൾ നമുക്കതിന് കുറേ വൃത്തി കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരില്ലേ, വേർപ്പൊക്കെ അതിൽ മിങ്കിൾ ചെയ്യല്ലേ.
ആ ആ
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആധുനിക സംവിധാനമാണിത്.
കൃത്യമായി ഷേപ്പ് ഷേപ്പിംഗ് ഉണ്ടാവും അല്ലേ?
കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്കതിനെ ഉരുട്ടി കിട്ടും.
ആ ആ ആ
അപ്പോൾ അത് ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് ടാബ്ലറ്റ് ഇത് തന്നെ നമുക്ക് ആ കറക്റ്റായിട്ട് ഉരുട്ടി അങ്ങനെ ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും നമുക്ക്.
കറക്റ്റ് അതിന്റെ ഷേപ്പിൽ. ആ ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഉണക്കി ആ എടുക്കുന്നല്ലേ?
അത് ഉണക്കി ഡ്രൈ ആക്കി എടുക്കും, ഡ്രയറിൽ നമ്മൾ ഡ്രൈ ആക്കി എടുക്കും അത് അങ്ങനെ ചെയ്യുന്നത്.
ആ ഇതല്ലാതെ പിന്നെ ഇവിടെ
ഇത് നമുക്ക് ഗുളിക അരയ്ക്കാനുള്ളത്, ആ അരയ്ക്കാനുള്ള സംവിധാനം നമുക്ക് നോക്കാതെ പഴയ അമ്മിയുടെ സംവിധാനം തന്നെയാണത്.
ആ ശരി. ആ ആ ആ ആ ആ ശരിക്കും ഈ സാങ്കേതിക വിദ്യകളൊക്കെ വളർന്നപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള മെഷീനുകളുടെ ഉപയോഗം എന്ന് പറയുന്നത് വളരെ അത്ര ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
അതെ
പെട്ടെന്ന് എളുപ്പം പണി കഴിയും.
അതെ,
ഇത് അവിടെ നിന്ന് ചോപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് അരച്ചെടുക്കും.
അരച്ച് അരച്ചെടുക്കും.
ആ ആ
ഇങ്ങനെ അരച്ചെടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതേപോലെ റോൾ ചെയ്തെടുക്കുന്നത്.
റോൾ ചെയ്യും. ആ ശരി.
അത് അരയ്ക്കാൻ നമുക്ക് അമ്മിയുണ്ട്. പിന്നെ ചില മരുന്നുകൾ നമുക്ക് ബൾക്ക് അരക്കേണ്ടതൊക്കെ നമുക്ക് വലിയ ഗ്രൈൻഡറുകളുണ്ട്.
ആ
അപ്പോൾ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുകയും ചെയ്യും.
ആ ആ ആ
ഇങ്ങനെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുന്നത് നമുക്ക് ടാബ്ലറ്റ് മെഷീനിൽ അടിക്കുന്നതാണത്, കഷായ ഗുളികൾ അങ്ങനത്തെ ഒക്കെ.
മെഷീനില്. ആ ആ ആ ആ ആ ഇതൊക്കെ പെട്ടെന്ന് ഇതിന്റെ പ്രോസസ്സ് പെട്ടെന്ന് പെട്ടെന്ന് ഈ മെഷീനുകളുള്ള ഏറ്റവും വലിയ ഗുണം തന്നെയല്ലേ?
അല്ല, അത് പെട്ടെന്ന് ആക്കാൻ പറ്റും, പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ പറ്റും.
അതെ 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 അതെ.
അത് രണ്ടും അതിനകത്തുള്ള പ്രത്യേകത
ആ, ഇനിയും വേറെയും റൂമുകളുണ്ട്, വേറെയും ഏരിയകളുണ്ട്.
ഉണ്ട്. നമുക്ക് അങ്ങനെ നോക്കാം. ടാബ്ലറ്റ് ഉണ്ടാക്കുന്നത് ഇതിപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ഈ ഉരുട്ടിയെടുക്കുന്നത്, ഇനി നമുക്ക് ടാബ്ലറ്റ് അടിക്കുന്നുണ്ട് അപ്പുറത്ത്.
നമുക്ക് ആ ഉരുട്ടി
അത് മെഷീനിൽ ടാബ്ലറ്റ് അടിച്ചെടുക്കുന്നത്, റൊട്ടേറ്റിംഗ് ടാബ്ലറ്റ് മേക്കറിൽ നമ്മൾ അടിച്ചെടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കാണാം.
അവിടെ ആ ആ നമുക്കത് നോക്കാം. ശരി. അപ്പൊ ഡോക്ടറെ, ഇതാണ് ആധുനിക രീതിയിൽ ടാബ്ലറ്റ് അടിക്കുന്ന സ്ഥലം അല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മൾ ടാബ്ലറ്റ് കഷായ ടാബ്ലറ്റുകൾ കഷായം ഉണ്ടാക്കിയിട്ട് അതിനെ കുറുക്കി വറ്റിച്ച് നമുക്കതിനെ ടാബ്ലറ്റ് ഫോമിലോട്ട് ആക്കിയെടുത്ത് പിന്നെ ശേഷം ആ പഞ്ച് ചെയ്ത് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കൺസ്യൂമബിൾ ഫോമിൽ, അതായത് നമുക്ക് വിഴുങ്ങാൻ പറ്റുന്ന ആ ഒരു രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കുന്ന മെഷീനാണത്.
എങ്ങനെ? ആ ശരി. ആ, പിന്നെ ഓരോ മരുന്നിന്റെ വലിപ്പത്തിനും പ്രത്യേകം അത് മെഷീനിൽ അതിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള
ആ അത് പിന്നെ നീളത്തിലുള്ളതുണ്ട്, വട്ടത്തിലുള്ളതുണ്ട്.
ആ
പിന്നെ അതിൻ്റെ വലിപ്പം ചെറിയ ടാബ്ലറ്റ് അതിന് വേറെ പഞ്ച് അതിനനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി ലോഡ് ചെയ്യും. ഇതിപ്പോൾ നമുക്ക് ആ ഇത് നമുക്ക് ഇട്ടിട്ട് നമുക്ക് നോക്കാതെ ഇതിലത് ലോഡ് ചെയ്ത് മുകളിൽ ലോഡ് ചെയ്ത് കൊടുക്കുന്നത്.
അതെല്ലാം ഈ മെഷീനിലായിരിക്കും അല്ലേ? ആ ആ
അപ്പോൾ നമുക്ക് അതിനകത്ത് അത് ടാബ്ലറ്റ് കറക്റ്റാക്കിയിട്ട് അതിൻ്റെ ആ ഷേപ്പിൽ ഇങ്ങനെ ഈ രീതിയിൽ ഈ രീതിയിൽ നമുക്കത് അതെ അതിൻ്റെ ആ ടാബ്ലറ്റിൻ്റെ ആ ഷേപ്പിൽ അത് കറക്റ്റാക്കിയിട്ട് ടാബ്ലറ്റ് ഫോമിലോട്ട് നമുക്ക് വരുന്നത്.
വിത്തിൻ സെക്കൻഡില് ആ ടാബ്ലറ്റ് ചെയ്ത് ആ ആ ആ ആ
ഇങ്ങനെയാണ് അതിൻ്റെ സംവിധാനം വരുന്നത്.
പെട്ടെന്ന് പണി അങ്ങ് പണി കഴിയും, ജോലി പെട്ടെന്ന് പണി കഴിയും കഴിയും.
ആ പെട്ടെന്ന് വർക്ക് വർക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും നമുക്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ
പിന്നെ ഹൈജീനിക് ആയിരിക്കും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് അതിൻ്റെ.
അതെ അതെ അതെ. അപ്പൊ ഡോക്ടർ, ഇവിടെയാണ് ഇതൊക്കെ ഫില്ല് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ?
ഇത് നമുക്കിതിനകത്ത് പിന്നെ ആ കറക്റ്റ് ആ വോളിയം കറക്റ്റാക്കുന്ന രീതിയിൽ അതിനെ കറക്റ്റായിട്ട് വോളിമെട്രിക് ഫില്ലിംഗ് മെഷീൻ എന്ന് പറയും.
ആ ആ ആ
അപ്പോൾ ആ പിന്നെ കറക്റ്റ് അളവ് തിട്ടപ്പെടുത്തി കുപ്പിയിൽ പാക്ക് ചെയ്ത് പിന്നെ അത് പിന്നെ ക്യാപ്പ് ചെയ്താണ് അത് ചെയ്യുന്നത്.
ആ
ഇതിങ്ങനെ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ അപ്പുറത്ത് സ്റ്റോറിലോട്ട് ഇത് മാറ്റുന്നത്.
അവിടേക്ക് പോകുന്നല്ലേ?
ഇവിടുന്ന് ഇത് ക്യാപ്പ് ചെയ്ത് ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് പിന്നെ ലേബൽ ഒട്ടിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ മാറ്റുന്നത്.
ആ ആ അറ്റ് എ ടൈം ഒരു രണ്ട് ബോട്ടിലാണോ ഫില്ലിങ് ഉണ്ടാവുക?
ആ അറ്റ് എ ടൈം രണ്ട് ബോട്ടിൽ സിമ്പിളായിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പ്രൊഡക്ഷനല്ലേ ഉള്ളൂ, പുറത്തോട്ട് നമ്മളിത് സപ്ലൈ കൊടുക്കുന്നില്ലല്ലോ.
ആ ആ ആ ആ ആ എന്നാ നമുക്ക് അവിടെ ഒന്ന് കാണാം അല്ലേ?
അതാണ്.
എന്തൊക്കെ മരുന്നുകളാന്നുള്ളതൊക്കെ ഒന്ന് ഒന്ന് കാണാം.
ആ ഇനി പാക്ക് ചെയ്ത് വെച്ചിരിക്കണ ആ പാക്ക് ചെയ്ത് വെച്ചേക്കണ സ്ഥലം നമുക്ക് കാണാം.
ആ ഓക്കെ.
വരും.
ഡോക്ടർ രാജാസ് ഹോസ്പിറ്റലിൻ്റെ ഈ മരുന്നുശാലയിൽ നിരവധിയായ മരുന്നുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ആയുഷ്കാലം എപ്പിസോഡിൽ ഡോക്ടർ അനുരാജും അതുപോലെ ഡോക്ടർ കാർത്തികയും നമ്മളോട് ഷെയർ ചെയ്തു. അപ്പം ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ നിരവധിയായ അസുഖങ്ങളെക്കുറിച്ചും അവയുടെ പ്രതിവിധികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകൾ ചർച്ച ചെയ്യുന്നതാണ്. അതോ നമ്മളോടൊപ്പം അനുരാജും അതുപോലെ കാർത്തികയും ചേരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് ആയുഷ്കാലത്തിൽ വീണ്ടും കാണാം. ബൈ.